വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു Butter Chicken recipe യാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്.
റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന Butter Chicken അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതും വളരെ സിമ്പിളായിട്ട്. സാധാരണ കറീനേക്കാൾ വ്യത്യസ്തമായൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി കാണാം. ആദ്യം തന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. നോർമലി ബട്ടർ ചിക്കനിൽ ബോൺലെസ് ചിക്കനാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ബോൺലെസ് ചിക്കൻ ഇഷ്ടമില്ലാത്തത് കാരണമാണ് ഞാൻ ഇങ്ങനെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചിക്കൻ എടുക്കാം. ഞാൻ അവിടെ ചിക്കൻ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ ഞാനിവിടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, തൈര്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റുമാണ് ചേർത്തിട്ടുള്ളത്. നമ്മളെടുക്കുന്ന ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് എല്ലാം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. Butter Chicken ആയതുകൊണ്ട് തന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതും കൂടി ചേർത്ത് ഞാനിവിടെ ചിക്കൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഒരു മണിക്കൂറെങ്കിലും വെക്കാൻ നോക്കണേ, എന്നാലേ ഇതിൻ്റെ മസാല ഒക്കെ പിടിക്കുള്ളൂ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഒരു പാൻ വെച്ച് ഞാൻ ഇതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓയിൽ ചേർക്കണം എന്നുണ്ടെങ്കിൽ ബട്ടർ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇത്തിരി ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കനൊക്കെ ഇട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഞാൻ ഇതിൻ്റെ എല്ലാ സ്റ്റെപ്സും ഒരു പാനിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. സെപ്പറേറ്റ് പാനൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ചിക്കനൊക്കെ നിരത്തി വെച്ചതിന് ശേഷം ഒന്ന് വേവാൻ വേണ്ടി കുറച്ച് നേരം അടച്ച് വെക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. വലിയ പീസ് ചിക്കൻ ആണെങ്കിൽ കുറച്ച് നേരം അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ കുഞ്ഞു പീസായതുകൊണ്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ചിക്കൻ പൊരിക്കാനൊക്കെ എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് തന്നെ അത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല.
അപ്പോൾ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ചിക്കന് പൊരിച്ചെടുക്കുക. ഓവറായിട്ട് ഡ്രൈ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. Butter Chicken ഗ്രേവി ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് ഉള്ളി, തക്കാളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പച്ചമുളക്, കാഷ്യൂസ് ആണ്. അതൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്ത് സെയിം പാനിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള എല്ലാ സ്റ്റെപ്സും ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽട്ടായി വരുന്ന സമയത്ത് ഞാനിവിടെ 2 ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു മീഡിയം സൈസ്ഡ് ഉള്ളിയാണ്. അതിൻ്റെ കൂടെ പച്ചമുളക്, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നേരത്തെ ചിക്കൻ പൊരിച്ച പാനിലായതുകൊണ്ട് തന്നെ ആ മസാല കൂടി നല്ലോണം ഇതിൽ മിക്സായി കിട്ടും. ഇത് ഗോൾഡൻ ബ്രൗൺ കളർ ആവാനൊന്നും നിൽക്കണ്ട, ഉള്ളി ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇതിലേക്ക് ഇനി കാഷ്യൂസ് കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 10 to 15 പീസോളം മതിയാവും. ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ കൂടെ തന്നെ ഒരു വലിയൊരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ നോക്കണേ. നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. തക്കാളി ഉടഞ്ഞു കിട്ടണം, നല്ലോണം പച്ചമണം മാറിയും വേണം. വേണമെങ്കിൽ ഒരു 5 മിനിറ്റൊക്കെ അടച്ച് വെച്ച് കുക്ക് ചെയ്താലും മതിയാവും. അല്ലെങ്കിൽ ഇതുപോലെ ഇത്തിരി നേരം നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ദേ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറിയതിന് ശേഷം ഇതൊരു മിക്സിൻ്റെ ജാറിലിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം.
ഇതുപോലെ നല്ല തിക്ക് പേസ്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി ആ സെയിം പാൻ തന്നെ ചൂടായതിന് ശേഷം ഞാൻ ഇത്തിരി ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽട്ടായതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറിയുന്ന വരെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക. കരിഞ്ഞു പോവാതെ നോക്കണേ.
ഇതിൽ ഞാൻ വളരെ കുറഞ്ഞ മസാലപ്പൊടികൾ മാത്രമാണ് ചേർത്തുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ചിക്കന് പൊരിച്ചെടുത്ത പാനിലാണ് ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മസാല തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത്തിരി മസാല ചേർത്തിട്ടുള്ളത്. മസാലപ്പൊടികളൊക്കെ കുക്കായതിനു ശേഷം നമ്മൾ അരച്ചെടുത്ത പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഒരു 6-7 മിനിറ്റെങ്കിലും ഈ ഒരു തിക്കായിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, ഇത് നല്ലപോലെ സോട്ട് ചെയ്തെടുക്കുക ബട്ടറിൽ.
അതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മിക്സീൻ്റെ ജാറിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി നമുക്ക് വേണ്ടുന്നത്ര ഒഴിച്ചു കൊടുക്കുക. നല്ലോണം ലൂസാക്കരുത്, കാരണം Butter Chicken എന്ന് പറയുമ്പോൾ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി അല്ല, അപ്പോൾ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഓക്കെ ആണോ നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കാൻ നോക്കാം കേട്ടോ.
അപ്പോൾ ദേ ഇത് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ക്രീമോ തിക്ക് ക്രീമോ കുക്കിംഗ് ക്രീമോ ഏത് വേണമെങ്കിലും യൂസ് ആക്കാം കേട്ടോ. ഒക്കെ കൂടി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഫൈനലായിട്ട് കസൂരി മേത്തി പൊടിച്ചിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇത് ഒഴിവാക്കാതെ നോക്കാം Butter Chicken ഉണ്ടാക്കുമ്പോൾ.
ഇതൊക്കെ കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ Butter Chicken റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കണം Butter Chicken. ചില റെസ്റ്റോറൻറ്റ്സിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ ബട്ടർ ചിക്കന് കുറച്ചൊരു സ്വീറ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്, ചെറുതായിട്ടുള്ള മധുരം കേട്ടോ. അപ്പോൾ അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഫൈനലായിട്ട് നിങ്ങൾക്ക് ഇത്തിരി പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂണൊക്കെ അത്രേ ചേർക്കേണ്ടതുള്ളൂ.
Butter Chicken റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കാണാനുള്ള ഭംഗിക്ക് വേണ്ടി തിക്ക് ക്രീം മുകളിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ക്രീമാണ് യൂസ് ആക്കിയിട്ടുള്ളത്. അപ്പം ഫൈനലായിട്ട് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. ഇതുപോലത്തെ ഐറ്റംസൊക്കെ നല്ല ചൂടോടെ തന്നെ കഴിക്കാൻ നോക്കണേ. ചൂടോടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇത് സെർവ് ചെയ്യാൻ ഞാൻ ഇന്ന് ബട്ടർ ചിക്കൻ്റെ കൂടെ എടുത്തിട്ടുള്ളത് ബട്ടൂരയാണ്. ഇത് ബട്ടൂരേൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയും റൈസിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. സാധാരണ കറിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വളരെ ക്രീമി ആയിട്ടുള്ളൊരു കറിയാണിത്. ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കാൻ മറക്കല്ലേ.